Syro Malabar സഭയുടെ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് ജനുവരി 6 മുതൽ 11 വരെ നടന്ന സഭയുടെ 33ാമത് സിനഡിന്റെ ആദ്യ സമ്മേളനത്തിൽ ചർച്ചയിൽ വന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള സിനഡാനന്തര റിപ്പോർട്ട് പുറത്തുവിട്ട് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സിനഡാനന്തര റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. പ്രത്യാശയുടെ തീർത്ഥാടകരായി നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി വർഷത്തിലേക്ക് നാം കടന്നിരിക്കുകയാണല്ലോ. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു എന്ന പൗലോസ് ശ്ലീഹയുടെ വാക്കുകൾ ക്രൈസ്തവമായ പ്രത്യാശ എന്താണെന്ന് വ്യക്തമാക്കുന്നു. പ്രത്യാശയ്ക്ക് വിരുദ്ധമായി നമ്മെ അസ്വസ്ഥപ്പെടുത്തുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന വാർത്തകൾ വർദ്ധിക്കുമ്പോഴും നമ്മുടെ കർത്താവിൻ്റെ വരവിനെ നോക്കിപ്പാർത്ത് പ്രത്യാശയോടെ നീങ്ങാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രസ്താവിക്കുന്നത് പോലെ പ്രത്യാശാനിർഭരമായ ഈ ജീവിതത്തിന് നമ്മെ സജ്ജമാക്കുന്നത് നമ്മുടെ വിശ്വാസ ജീവിതമാണ്. അത് മാമോദിസായിൽ തുടക്കം കുറിച്ചു, ദൈവകൃപയോടുള്ള തുറവിയിലൂടെ വളർന്നു, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നിരന്തരം നവീകരിക്കപ്പെടുന്നതും ഉറപ്പിക്കപ്പെടുന്നതുമായ പ്രത്യാശയിൽ സജീവമാക്കപ്പെടുന്നു. പ്രത്യാശ പകരുന്ന പ്രവൃത്തികളിലൂടെ ജൂബിലി വർഷം ആചരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശ പകരുന്ന കൃപയുടെ അനുഭവം ലഭിച്ച കാലഘട്ടം കൂടിയാണത്. നമ്മുടെ സഭാംഗമായ മോൺസിഞ്ഞൂർ ജോർജ് കൂവക്കാട് ഒരു വൈദികനായിരിക്കെ തന്നെ സാർവത്രിക സഭയിലെ കർദിനാളായി തെരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ സഭയ്ക്ക് ഏറെ അഭിമാനകരമാണ്. അദ്ദേഹത്തിൻ്റെ ഭാവി ശുശ്രൂഷകൾക്ക് സഭയുടെ പേരിൽ പ്രാർത്ഥനാശംസകൾ നേരുന്നു. ഗൾഫ് മേഖലയിലെ പ്രവാസികളായ സീറോ മലബാർ വിശ്വാസികളുടെ അജപാലന പ്രവർത്തനങ്ങൾക്കായി നമ്മുടെ സഭയുടേതായ തനത് സംവിധാനങ്ങൾ രൂപപ്പെടണമെന്നത് ദീർഘകാലമായുള്ള ആവശ്യമായിരുന്നു. ഇക്കാര്യത്തിൽ നമ്മുടെ സഭയ്ക്ക് അനുകൂലമായി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എടുത്ത നിലപാട് സഭാംഗങ്ങൾക്ക് മുഴുവൻ പ്രത്യാശ പകരുന്നതാണ്. നാടിൻ്റെ മുഴുവൻ ദുഃഖമായി മാറിയ വയനാട് വിലങ്ങാട് പ്രകൃതി ദുരന്തങ്ങളിൽ തകർന്നുപോയ ജീവിതങ്ങളെ പുനരുദ്ധരിക്കാൻ ഒരു മനസ്സോടെ അണിനിരക്കാൻ കഴിഞ്ഞുവെന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയിലുള്ള പ്രത്യാശ വർദ്ധിക്കുന്നതാണ്. ഈ വർഷം നമുക്ക് 287 നവവൈദികരെയും 404 നവസന്യസ്തരെയും ലഭിച്ചതിനും ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കാർഷിക വൃത്തിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെയും വനാതിർത്തിയിൽ ജീവിക്കുന്ന സാധാരണ മനുഷ്യരുടെയും ആശങ്കകളും വേദനകളും ശ്രദ്ധാപൂർവം സിനഡ് വിലയിരുത്തി. നിയമസഭയിൽ അവതരിപ്പിക്കാനായി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കേരള വനം നിയമ ഭേദഗതി ബില്ലിനെക്കുറിച്ച് ലക്ഷക്കണക്കിന് കർഷകർക്ക് ഗൗരവമായ ആശങ്കകളുണ്ട്.
കേരളത്തിന്റെ വനാവൃതി വർദ്ധിച്ചു വരുമ്പോഴും വനനിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നത് വനപാലകരുടെ അധികാര ദുർവിനിയോഗത്തിനും പൊതുജനത്തിന്റെ അവകാശ ലംഘനത്തിനും ഇടയാക്കുമെന്നതിനാൽ പ്രസ്തുത ബിൽ പുനഃപരിശോധിക്കണമെന്ന് സിനഡ് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. സഭയുടെ കൂട്ടായ്മയെ ശക്തിപ്പെടുത്താനും കാരുണ്യത്തിന്റെ മുഖത്തെ കൂടുതൽ പ്രകാശിപ്പിക്കാനുമായി പരിശുദ്ധ പിതാവ് റോമിൽ വിളിച്ചുകൂട്ടിയ സിനഡാത്മകതയെക്കുറിച്ചുള്ള ആഗോള സിനഡിന്റെ സമാപന പ്രബോധന രേഖയുടെ വെളിച്ചത്തിൽ സഭയുടെ പ്രവർത്തന ശൈലിയിലും ഘടനയിലും വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് സിനഡ് ചർച്ച നടത്തുകയുണ്ടായി. ഇതിന് സഹായകരമായ കർമ്മ പദ്ധതികൾ പ്രസ്തുത പ്രബോധന രേഖയുടെ വെളിച്ചത്തിൽ കൂടിയാലോചനകളിലൂടെ രൂപത ഇടവക തലങ്ങളിൽ ആവിഷ്കരിക്കേണ്ടതാണ്. നമ്മുടെ സമുദായം നേരിടുന്ന വിവിധങ്ങളായ പ്രതിസന്ധികളെ മനസ്സിലാക്കാനും പരിഹാരം കണ്ടെത്താനുമായി 2026-ാം ആണ്ട് സീറോ മലബാർ സഭയിൽ സാമുദായിക ശാക്തീകരണ വർഷമായി പ്രഖ്യാപിക്കാൻ സിനഡ് തീരുമാനിച്ചിട്ടുണ്ട്. പാലായിൽ സമാപിച്ച സഭയുടെ അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ സമുദായ ശാക്തീകരണത്തിന് സഹായകരമായ കർമ്മപദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത് നടപ്പിലാക്കാൻ നമ്മുടെ എല്ലാ രൂപതകളും ശ്രദ്ധിക്കുമല്ലോ. എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കാൻ ഏറെ നാളുകളായി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രതിസന്ധികൾ പൂർണ്ണമായി പരിഹരിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം സിനഡ് പിതാക്കന്മാർ എളിമയോടെ അംഗീകരിക്കുന്നു. ഐക്യത്തിന്റെ പുതിയ പ്രഭാതം വിദൂരമല്ല എന്ന പ്രത്യാശയോടെയാണ് ഈ വർഷം സിനഡ് പിതാക്കന്മാർ ചർച്ച ചെയ്തത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി സേവനം ചെയ്തിരുന്ന മാർ ബോസ്കോ പുത്തൂർ പിതാവിന്റെ പ്രവർത്തനങ്ങൾ സഭയ്ക്ക് മുഴുവൻ പ്രത്യാശ പകരുന്നതായിരുന്നുവെന്ന് സിനഡ് വിലയിരുത്തി. ശ്ലൈഹിക സിംഹാസനത്തിന്റെയും സിനഡിന്റെയും നിർദ്ദേശങ്ങൾ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് അപ്പസ്തോലിക ധീരതയോടെ പിതാവെടുത്ത നിലപാടുകൾ മൂലം അതിരൂപതയ്ക്ക് വേണ്ടി 24 വൈദികാർത്ഥികളുടെ തിരുപ്പട്ട സ്വീകരണം നടന്നു. അതിരൂപതയിൽ അച്ചടക്കം തിരികെ കൊണ്ടുവരാൻ പിതാവ് നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണെന്ന് സിനഡ് വിലയിരുത്തി. എന്നാൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ 2024 സെപ്റ്റംബർ മാസത്തിൽ തന്നെ അഭിവന്യ ബോസ്കോ പുത്തൂർ പിതാവ് പരിശുദ്ധ പിതാവിന് രാജി സമർപ്പിച്ചിരുന്നു. 2025 ജനുവരി 11-ന് രാജി പ്രാബല്യത്തിൽ വന്നതായി വത്തിക്കാനിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേഷൻ അവസാനിപ്പിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണ ചുമതല മേജർ ആർച്ച് ബിഷപ്പിനെ 2025 ജനുവരി 11 മുതൽ തിരികെ ഏൽപ്പിക്കുന്നതായും ശ്ലൈഹിക സിംഹാസനം അറിയിച്ചിട്ടുണ്ട്. ഏറെ സങ്കീർണമായ ഈ കാലഘട്ടത്തിൽ സഭയുടെ മനസ്സറിഞ്ഞ് അതിരൂപതയെ ധീരമായി നയിച്ച അഭിവന്ദ്യ മാർ ബോസ്കോ പുത്തൂർ പിതാവിന് സഭയുടെ മുഴുവൻ സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുന്നു.
സഭയ്ക്ക് മുഴുവനും വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ ബൃഹത്തായ ഉത്തരവാദിത്തങ്ങൾ പരിഗണിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ദൈനംദിന ഭരണനിർവഹണത്തിനായി മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയെ നിയമിക്കാൻ സിനഡ് തീരുമാനിച്ചു. പ്രാർത്ഥനാപൂർവമായ വിചിന്തനങ്ങൾക്ക് ശേഷം പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി സിനഡ് പിതാക്കന്മാർ ഈ ശുശ്രൂഷയ്ക്കായി തെരഞ്ഞെടുത്തത് തലശ്ശേരി അതിരൂപത അധ്യക്ഷനായ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെയാണ്. തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലിത്ത എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾ തുടരുന്നതായിരിക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സഭാത്മകമായി പരിഹരിക്കാനാകുമെന്ന പ്രത്യാശ സിനഡിനുണ്ട്. ഈ ജൂബിലി വർഷത്തിൽ പ്രത്യാശയുടെ തീർത്ഥാടകരായി മിശിഹായോട് ചേർന്ന് ഒരുമിച്ച് യാത്ര ചെയ്യാൻ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ചില കാര്യങ്ങൾ വ്യക്തത വരുത്താൻ സിനഡ് പിതാക്കന്മാർ ആഗ്രഹിക്കുന്നു. സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും നടപ്പിലാക്കാൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ 2 തവണ കത്തുകളിലൂടെയും 1 തവണ വീഡിയോ സന്ദേശത്തിലൂടെയും നേരിട്ട് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി സീറോ മലബാർ സഭ മുഴുവനിലും നടപ്പാക്കണമെന്ന തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ല. പരിശുദ്ധ പിതാവ് അന്തിമ തീരുമാനം അറിയിച്ചു കഴിഞ്ഞ ഇക്കാര്യത്തിൽ യാതൊരുവിധ പുനരാലോചനയും സാധ്യമല്ല എന്ന സത്യം എല്ലാ കത്തോലിക്ക വിശ്വാസികളും വിവേകപൂർവ്വം മനസ്സിലാക്കണം. 2024 ജൂലൈ 1-ാം തീയതി നൽകിയ വിശദീകരണക്കുറിപ്പിനെ സ്ഥിരമായ ഒരു ഒത്തുതീർപ്പായി ആരും വ്യാഖ്യാനിക്കരുത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഞായറാഴ്ചകളിലെ പതിവ് കുർബാനകളിൽ ഒന്നെങ്കിലും ഏകീകൃത രൂപത്തിൽ ചെല്ലുന്നവർക്കെതിരെ ജൂൺ 9-ന് നൽകിയ സർക്കുലറിൽ അറിയിച്ച പ്രകാരമുള്ള ശിക്ഷാ നടപടികൾ ആരംഭിക്കുന്നതല്ല എന്ന അർത്ഥത്തിലാണ് പ്രസ്തുത വിശദീകരണം നൽകിയിരിക്കുന്നത്. ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പായാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. ആരാധനാക്രമത്തിലെ അഭിപ്രായാന്തരങ്ങൾ തെരുവിലെ സംഘർഷങ്ങളാക്കി മാറ്റുന്നത് ഏറെ ദുഃഖകരമാണ്. ഐക്യത്തിന്റെ കൂദാശയായ വിശുദ്ധ കുർബാനയുടെ അർപ്പണം നാട്ടിലെ ക്രമസമാധാന വിഷയമായി മാറ്റുന്നതിൽ സഭയൊന്നാകെ വേദനിക്കുന്നുണ്ട്. ഈ ശൈലിയിൽ നമുക്കിനിയും മുന്നോട്ടു പോകാനാവില്ല എന്ന സത്യം ബന്ധപ്പെട്ടവർ മനസ്സിലാക്കണം. സിനഡിനെ അനുകൂലിക്കുന്നവർ എന്ന വ്യാജേന സാമൂഹിക മാധ്യമങ്ങളിലും തെരുവിലും സഭയെ അപമാനിക്കുന്ന രീതിയിൽ ഇടപെടലുകൾ നടത്തുന്നവരുടെ നിലപാടുകളും സഭാവിരുദ്ധ പ്രവർത്തനങ്ങളാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും മാർ യൗസേപ്പിതാവിൻ്റെയും മാർ തോമാസ് ശ്ലീഹായുടെയും സകല വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും മാധ്യസ്ഥവും അനുഗ്രഹവും നമ്മോടും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളോടുമൊപ്പം ഉണ്ടായിരിക്കട്ടെ. കാക്കനാട് മൗണ്ട് സെൻറ്റ് തോമസിലുള്ള മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കാര്യാലയത്തിൽ നിന്നും 2025 ആണ്ട് ജനുവരി മാസം 11-ാം തീയതി നൽകപ്പെട്ട സർക്കുലർ.